നമസ്കാരം. യുക്രൈൻ കഴിഞ്ഞ ഒന്നര വർഷമായി പദ്ധതിയിട്ട് നടപ്പാക്കാനിരുന്ന ആക്രമണമാണ് കഴിഞ്ഞ ദിവസം അവർ Russia യിൽ നടത്തിയത്. ഈ ഒരു അപ്രതീക്ഷിത ആക്രമണത്തിൽ Russia യുടെ നാൽപ്പതിലധികം പോർവിമാനങ്ങൾ തകർന്ന് തരിപ്പണമായി എന്നാണ് പറയപ്പെടുന്നത്. ഏഴ് ബില്യൺ ഡോളറിൻ്റെ നഷ്ടമാണ് റഷ്യൻ സർക്കാരിന് ഇതുമൂലം ഉണ്ടായിരിക്കുന്നത് എന്നും കണക്കാക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും ആശങ്ക ഉയർത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതൊരു വലിയ തിരിച്ചടിയായി Russia യ്ക്ക് മാറിയ സാഹചര്യത്തിൽ പുട്ടിൻ ആ നാണക്കേട് മാറ്റുന്നതിന് വേണ്ടി വിവിധ രാജ്യങ്ങളെ ആക്രമിക്കുമോ എന്നുള്ളതാണ്. പുടിൻ നാറ്റോ സഖ്യ രാജ്യങ്ങളെ ആക്രമിക്കാൻ തന്നെയാണ് സാധ്യത എന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്, പ്രത്യേകിച്ച് ബാൾട്ടിക് രാജ്യങ്ങൾ. ജർമ്മനിയുടെ സൈനിക മേധാവി തന്നെയാണ് കഴിഞ്ഞ ദിവസം ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ജർമ്മനിയുടെ സൈനിക മേധാവി ജനറൽ കാർസ്റ്റൻ ബ്രൂയറാണ് നാറ്റോ സഖ്യ രാജ്യങ്ങൾക്ക് ഈ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തൻ്റെ നാൽപ്പത് വർഷത്തെ സൈനിക സേവനത്തിനിടയിൽ ഇത്തരത്തിലുള്ള ഒരു ഭീഷണി ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. Russia യെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം യുക്രൈൻ നടത്തിയ ആക്രമണം വലിയൊരു നാണക്കേടായി മാറിയിരിക്കുകയാണ്. ഇതിൽ നിന്ന് കരകയറണമെങ്കിൽ തിരികെ മറ്റു രാജ്യങ്ങളെയും ആക്രമിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ജർമ്മനിയുടെ തന്നെ സൈനിക മേധാവി ഇപ്പോൾ നാറ്റോ സഖ്യ രാജ്യങ്ങളോട് വളരെ കരുതിയിരിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത് വിവിധ കാരണങ്ങളാണ്. അമേരിക്ക Russia യുമായി സൈനികപരമായ കാര്യങ്ങളിൽ ഇപ്പോഴും അങ്ങേയറ്റം സഹകരണ മനോഭാവമാണ് പ്രകടിപ്പിക്കുന്നത് എന്ന് ബ്രൂവർ പറയുന്നുണ്ട്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നാറ്റോ സഖ്യ രാജ്യങ്ങളിൽ ഹംഗറിയും മറ്റും ഇപ്പോഴും Russia അനുകൂലിക്കുകയാണ്. Russia യുക്രൈൻ ആക്രമിച്ചതിന് ശേഷവും അവരെല്ലാവരും തന്നെ ഇപ്പോഴും പുട്ടിൻ്റെ ഭാഗമാണ് പറയുന്നത്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ തന്നെ നാറ്റോ സഖ്യരാജ്യങ്ങൾക്കിടയിലുള്ള ഈ ഒരു അഭിപ്രായ ഭിന്നത ഒരുപക്ഷെ നാളെ Russia ആക്രമിക്കാനെത്തിയാൽ അത് പുട്ടിന് ഗുണകരമായി മാറുമോ എന്ന് ഈ രാജ്യങ്ങൾ സംശയിക്കുന്നതായും ജർമ്മൻ സൈനിക മേധാവി വ്യക്തമാക്കിയിട്ടുണ്ട്. Russia ഈയിടെ അവരുടെ ആയുധശേഷി വർദ്ധിപ്പിച്ചതായി ബ്രൂവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അവരുടെ ടാങ്കുകളുടെ നിർമ്മാണത്തിൽ വലിയ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ പീരങ്കികളും മറ്റുമൊക്കെ തന്നെ Russia ധാരാളമായി നിർമ്മിക്കുന്നുണ്ട്. ഇതൊന്നും തന്നെ യുക്രൈനിൽ പ്രയോഗിക്കാനുള്ളതല്ല എന്നാണ് ജർമ്മൻ സൈനിക മേധാവി കണക്കാക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇത് നാറ്റോ സഖ്യരാജ്യങ്ങളെയൊക്കെ തന്നെ ആക്രമിക്കാൻ വേണ്ടി പുടിൻ തയ്യാറെടുപ്പ് നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തൊമ്പതോടുകൂടി ഇത്തരത്തിലുള്ള ഒരു വിപുലമായ ആക്രമണം Russia ഈ രാജ്യങ്ങൾക്ക് നേരെ അഴിച്ചുവിടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇതിനെതിരെ ഇപ്പോൾ ഒരു അപ്രഖ്യാപിതമായ രീതിയിൽ സഖ്യം രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. സ്വീഡൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ, അതായത് Russia യുടെ ആക്രമണ ഭീഷണി നേരിടുന്ന പല രാജ്യങ്ങളും ഇപ്പോൾ ഈ ഒരു കൂട്ടായ്മയിൽ ചേർന്നിട്ടുണ്ട്. അവരെല്ലാം കൂടെ ചേർന്ന് ഭാവിയിൽ ഇത്തരത്തിൽ Russia ഒരു ആക്രമണം നടത്തിയാൽ അതിനെ എങ്ങനെ നേരിടണം എന്നുള്ളതിനെ സംബന്ധിച്ച ഒരു പദ്ധതി തയ്യാറാക്കാനാണ് സാധ്യത. യുക്രൈനുമായുള്ള യുദ്ധം കഴിഞ്ഞാൽ പുടിൻ്റെ അടുത്ത ലക്ഷ്യം ബാൾട്ടിക് രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ലിത്വേനിയ ആണ് എന്നാണ് പറയപ്പെടുന്നത്.
സി ഐ എയുടെ ഒരു മുൻ മേധാവി തന്നെയാണ് ഈയിടെ ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതിന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ കാര്യം, ഈയിടെയായി പുട്ടിൻ നടത്തുന്ന എല്ലാ പ്രസംഗങ്ങളിലും അദ്ദേഹം ലിത്വേനിയയുടെ കാര്യം പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് ലിത്വേനിയയെ ഇതുപോലെ കീഴടക്കാൻ പുട്ടിന് പദ്ധതിയുണ്ട് എന്ന് തന്നെയാണ്. അതേസമയം യുക്രൈൻ കഴിഞ്ഞ ദിവസം റഷ്യൻ വ്യോമത്താവളങ്ങൾ ആക്രമിച്ചത് ആയിരക്കണക്കിന് മൈലുകൾക്ക് അപ്പുറത്ത് നിന്നുകൊണ്ടാണ് എന്നുള്ളത് Russia യെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് ഡ്രോണുകൾക്ക് ഇത്രയും ദൂരം എത്താൻ കഴിഞ്ഞത് എന്നുള്ളതും അവരെ അമ്പരപ്പിക്കുന്നുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ആയുധ ശക്തികൾ അല്ലെങ്കിൽ പ്രതിരോധ ശക്തികളിൽ ഒന്നാണ് Russia. അത്തരത്തിലുള്ള അപ്രതിരോധം എന്ന് കരുതിയിരുന്ന Russia യിൽ പോലും ഇത്രയും ശക്തമായ തോതിലുള്ള ആക്രമണം നടത്താനും അവരുടെ യുദ്ധവിമാനങ്ങളൊക്കെ തന്നെ തകർക്കാനും യുക്രൈന് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരുപക്ഷെ അമേരിക്കയോ യു കെയോ പോലെയുള്ള പ്രബല രാജ്യങ്ങളുണ്ടാകുമെന്ന് തന്നെയാണ് Russia ഇപ്പോഴും കരുതുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രസംഗത്തിലുമെല്ലാം അദ്ദേഹം പുട്ടിനെ നിരന്തരമായി വിമർശിക്കുന്നുണ്ട്. പുട്ടിനെക്കുറിച്ച് വളരെ മോശമായ ചില പരാമർശങ്ങളും കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയിരുന്നത് ഈ Russia യുക്രൈൻ യുദ്ധം ഒരിക്കലും ഒത്തുതീർപ്പാകാത്തതിന് കാരണക്കാരൻ പുട്ടിനാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെയാണ്. ഏതായാലും നാറ്റോ സഖ്യരാജ്യങ്ങൾ ഇനിയുള്ള നാളുകളിലൊക്കെ തന്നെ അങ്ങേയറ്റം തയ്യാറെടുപ്പിലായിരിക്കും. അതിനുള്ള ആയുധ സന്നാഹങ്ങളും മറ്റെല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കി തന്നെയായിരിക്കും അവർ കാത്തിരിക്കുക. കാരണം പുട്ടിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അദ്ദേഹം വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരാളാണ് എന്നൊരു ചിന്ത പൊതുവെ നാറ്റോ അംഗരാജ്യങ്ങൾക്കിടയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷം വേണമെങ്കിലും പുട്ടിൻ നാറ്റോ സഖ്യരാജ്യങ്ങളിലേക്ക് ആക്രമണം നടത്താനുള്ള സാധ്യതയും അവർ തള്ളിക്കളയുന്നില്ല.